മാതൃകാ ചന്ദന കൃഷിത്തോട്ടം ഉദ്ഘാടനം ചെയ്തു. താമരക്കുളത്താണ് ചന്ദനത്തോട്ടത്തിന് തുടക്കം കുറിച്ചത്. 4 വർഷം മുമ്പാണ് ചന്ദന കൃഷി ആരംഭിച്ചത്.
കർഷകനായ കൊട്ടക്കാട്ടുശ്ശേരി തയ്യൽ കിഴക്കതിൽ കെ പ്രസാദാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരേക്കർ സ്ഥലത്ത് ചന്ദനകൃഷിക്ക് തുടക്കം കുറിച്ചത്. താമരക്കുളത്തും പരിസര പ്രദേശത്തും വ്യാപകമായി കർഷകർ ഇന്ന് ചന്ദനം കൃഷി ചെയ്യുന്നുണ്ട്. Indian Council of Forestry Research and എഡ്യൂക്കേഷന്റെ കീഴിൽ ബംഗളൂരു കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ നേതൃത്വത്തിലാണ് ചത്തിയറ ആലുവിള ശങ്കരൻകുട്ടി വീട്ടിൽ നൽകിയ ഒരേക്കർ സ്ഥലത്ത് മാതൃകാ ചന്ദന കൃഷിത്തോട്ടം ആരംഭിച്ചത്. കൃഷിത്തോട്ടത്തിന്റെ ഉദ്ഘാടനം എം എസ് അരുൺകുമാർ എംഎൽഎ നിർവഹിച്ചു.
ഉണങ്ങിയതോ അപകടകരമായതോ ആയ മരങ്ങൾ മുറിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കാനും ബില്ലിൽ ഉണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. 1961-ലെ ആക്ട് ഭേദഗതി ചെയ്തുകൊണ്ടാണ് ഈ നിലയിൽ 2025-ൽ നിയമസഭ ഈ നിയമം ചർച്ച ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതിന്റെ കൂടി ഭാഗമായിട്ട് കൂടുതൽ ആളുകൾ ചന്ദനമര കൃഷിയിലേക്ക് ഇറങ്ങുമെന്നുള്ളതാണ് കാണുന്നത്. പ്രസാദനെ പോലെയുള്ളവരോട് ഇപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഏതാണ്ട് 5000 മരങ്ങളോ 10,000-ത്തിന് മുകളിൽ മരങ്ങൾ നമ്മൾ ഈ പ്രദേശത്ത് തന്നെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്കാദ്യം, എനിക്കും ഇതാദ്യം ഒരു അത്രത്തോളമൊക്കെ ഉണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാം പറയുന്നത് അത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും വരും കാലങ്ങളിൽ ഇതിന്റെ കൂടുതൽ വിപണനവും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുമൊക്കെ ഉണ്ടാകട്ടെ. ഒരുപാട് ഗുണങ്ങളാണ് ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നത്.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷത വഹിച്ചു. സയന്റിസ്റ്റ് എസ് ശരത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
ജനങ്ങളുടെ വൃക്ഷം അല്ലെങ്കിൽ ഒരു ജനകീയ വൃക്ഷം എന്ന നിലയിലേക്ക് ചന്ദനം എത്തിയിരിക്കുന്നു. അതിന്റെ ആദ്യ കാലങ്ങളിൽ പ്രധാനമായും ചന്ദനമരം നടുക, അതിന്റെ നടീൽ വശങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. പിന്നീട് ഇതിന്റെ മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ ചർച്ചകൾ, ഒരുപാട് ഗവേഷണങ്ങൾ നടന്നു. കൂടാതെ 2008-നു ശേഷം പ്രൈവറ്റ് മേഖലയിൽ ഒരുപാട്, സ്വകാര്യ മേഖലയിൽ ഒരുപാട് ചന്ദന കൃഷികൾ ഉയർന്നു വരികയുണ്ടായി.
കർഷകൻ കെ പ്രസാദ് സ്വാഗതം പറഞ്ഞു. ഓണാട്ടുകര കാർഷിക വികസന സമിതി വൈസ് ചെയർമാൻ എൻ രവീന്ദ്രൻ, താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, രാജേഷ്, റാഫി രാംനാഥ്, ശാന്തി സുഭാഷ്, എസ് ശ്രീജ, ദിവ്യശ്രീ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.